Malayali പ്രേക്ഷകർ കാത്തിരുന്ന ഒരു താരവിവാഹമാണ് നടന്നിരിക്കുന്നത്. അവസാനം നടി Meera Nandan വിവാഹിതയായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തിലേറെയായി തന്നെ വിവാഹ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുകയായിരുന്നു മീര നന്ദന്റെ വീട്ടിൽ. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ശേഷം തന്നെ എത്തിയിരിക്കുകയാണ് മീരയുടെ പുതിയ സന്തോഷം. ഇന്ന് രാവിലെ ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി ഗുരുവായൂർ അമ്പലനടയിലെ ശുഭമുഹൂർത്തത്തിൽ വെച്ച് മീരയും ശ്രീതുവും വിവാഹം കഴിച്ചിരിക്കുകയാണ്. ശ്രീജുവും മീരയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ലണ്ടൻകാരനായ ശ്രീജുവിന് പ്രത്യേക ആശംസകൾ അറിയിച്ചാണ് മലയാളി മീര ആരാധകർ എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നവരുടെ വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞു. വീഡിയോ സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വിശേഷം തന്നെയാണ്. Meera Nandan വിവാഹിതയായപ്പോൾ കാണാൻ ഒരുപാട് പേരാണ് ഗുരുവായൂർ നടയിലേക്ക് എത്തിയത്. താലി ചാർത്തുന്ന സമയവും മീര നന്ദന്റെ നെറുകയിൽ ശ്രീജു സിന്ദൂരം അണിയിക്കുന്ന സമയവും കണ്ണീരണിഞ്ഞാണ് നടി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനാപൂർവ്വം തന്നെ കൈകൂപ്പിയാണ് മുഴുവൻ സമയവും Meera Nandan ഗുരുവായൂർ അമ്പലനടയിൽ നിന്നത്. മീരയും ശ്രീജുവും ഏറെ നാളായി സൗഹൃദത്തിനായിരുന്നു. അതിനുശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. മാട്രിമോണിയൽ വഴി പരിചയപ്പെട്ട ഒരു പക്കാ അറേഞ്ച്ഡ് മാരേജ് എന്ന രീതിയിൽ തന്നെയാണ് ശ്രീജുവിന്റെയും മീരയുടെയും വിവാഹം നടക്കുന്നത്. അതിന്റെ സന്തോഷവുമുണ്ട് മീരയ്ക്ക്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് തന്റെ ജീവിതത്തിൽ വിവാഹം കഴിക്കാൻ എന്ന് തോന്നുന്ന ഒരു ആള് വന്നു ചേർന്നത്. അതിന്റെ സന്തോഷം തന്നെയാണ് മീരയുടെ കണ്ണിൽ ഇന്ന് കാണാൻ സാധിക്കുന്നതും. ഗുരുവായൂർ കണ്ണന്റെ മുൻപിൽ ഇന്ന് മീര വിവാഹിതയായി. മീരയും ശ്രീജുവും ഒരുമിച്ച് നടന്നു വരുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കരഞ്ഞത് സന്തോഷം കൊണ്ട് തന്നെ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അവസാനം മീരയുടെ അച്ഛൻ ശ്രീജുവിന്റെ കൈകളിലേക്ക് മീരയെ പിടിച്ചു നൽകുന്നിടത്ത് ചടങ്ങുകൾ അവസാനിച്ചു. ഇനി ബാക്കി ചടങ്ങുകൾ തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉണ്ടാകും. അതിരാവിലെ തന്നെയാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. തുളസിയും തെറ്റിയും ഒരുമിച്ച് ചേർത്ത മാലയായിരുന്നു അണിഞ്ഞത്. വ്യത്യസ്തമായ രീതിയിലായിരുന്നു മീരയും ശ്രീജുവും വിവാഹിതരായതെന്ന് പറയാം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലെ ഹാരമണിഞ്ഞായിരുന്നു ഇരുവരും വിവാഹിതരായത്. ശ്രീജുവിന് സിന്ദൂരമിടാൻ അറിയാത്തത് കൊണ്ട് തന്നെ മീരയുടെ നെറ്റിയിലാകെ പടർന്നു കിടക്കുന്നത് നോക്കി മീര തന്നെ ചിരിക്കുന്നതും രസകരമായ ഒരു അവസരമായിരുന്നു. ശ്രീജു താലി ചാർത്തുന്ന സമയം പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന നടിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മീരയുടെ വിവാഹം നേരിട്ട് കാണാൻ ഗുരുവായൂർ നടയിലേക്ക് നിരവധി പേരാണ് എത്തിയത്. ആദ്യം അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അച്ഛനും അമ്മയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെയാണ് സുഹൃത്തുക്കളൊക്കെ തന്നെയും എത്തിയതും താരങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ പോസ്റ്റുകളൊക്കെ പങ്കുവച്ചതും. കഴിഞ്ഞ ദിവസം നടി നസ്രിയ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇത്ര പെട്ടെന്ന് മീര വിവാഹിതയാകുമെന്ന് കരുതിയില്ല. കുറേയധികം നാളുകളായി തന്നെ സിംഗിൾ ലൈഫ് ആഘോഷിക്കുന്ന മീര ഇത്ര പെട്ടെന്ന് വിവാഹിതയാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്ത് എത്തുന്നത്. അങ്ങനെ തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ തനിക്ക് ചേർന്നൊരു ഇണയെ കണ്ടെത്തി നടി Meera Nandan വിവാഹിതയായിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.